ഫ്രണ്ട്സ്, വിഷുവൊക്കെ വരാറായില്ലേ? അപ്പം നമുക്ക് സ്വന്തമായിട്ട് ഒരു പാലക്ക മാല ട്രഡീഷണലായിട്ട് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. പാലക്ക സെറ്റും ഗോൾഡൻ ബീഡും അതുപോലെ ഒരു ഗിയർ വയറും അതുപോലെ ഗിയർ ലോക്കും എടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ആദ്യം ഞാൻ സിംഗിൾ ലെയർ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. എന്നിട്ട് ഡബിൾ ലെയർ എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത് ഒരു വ്യക്തമായിട്ട് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇതുപോലത്തെ ബോക്സ് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് മാലകൾ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ പാലക്കേൻ്റെ ട്രഡീഷണലായിട്ട് വരുന്ന ഗ്രീൻ കളറും റെഡ് കളറിലും വരുന്നത് എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളതാണ് ഇപ്പോൾ കാണിച്ചു തരാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലൊക്കെ പോയാലോ. നമ്മൾ ആദ്യം ഒരു ഗിയർ വയർ എടുക്കുന്നുണ്ട്. ഗിയർ വയർ എടുത്തിട്ട് 3 പെൻഡൻസ് വെച്ചിട്ടാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ആദ്യം ഒരു ഗോൾഡൻ മണി, ഒരു pendant, golden money, pendant, golden money, pendant, golden money ഈ രീതിയിൽ ചെയ്തിട്ട് രണ്ട് തറ്റത്തും ഗിയർ ലോക്ക് ഇട്ട് കൊടുക്കുക. ഗിയർ ലോക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വാങ്ങാൻ വേണ്ടി കിട്ടുന്ന ഒരു ചെറിയൊരു ബീഡ് പോലത്തെ സാധനമാണ്. പക്ഷേ അത് നമുക്ക് പ്രസ് ചെയ്താൽ നമ്മൾ വെക്കുന്ന പെൻഡൻറ്റ് അവിടെ തന്നെ ഉണ്ടാവും. അപ്പം ഇതേ ഗിയർ ലോക്ക് ഞാൻ ഒന്നും കൂടി ഇൻസേർട്ട് ചെയ്ത് കൊടുത്തിട്ട് ഇതിലേക്ക് ഇതുപോലെ വെച്ചിട്ട് വീണ്ടും ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പം ക്രാഫ്റ്റ് മെറ്റീരിയൽസ് വാങ്ങാൻ കിട്ടുന്ന ഷോപ്പിൽ ഇതൊക്കെ കിട്ടും കേട്ടോ. സാധാരണ ഇപ്പം ഇൻസ്റ്റാഗ്രാമിലൊക്കെ വളരെ ട്രെൻഡിങ് ആയിട്ടുള്ളൊരു മാലയാണിത്, മാലേൻ്റെ പാറ്റേൺ. അപ്പം നമുക്ക് സ്വന്തമായിട്ട് ഉണ്ടാക്കാം. ഒരു പാക്കറ്റ് വാങ്ങിയാൽ തന്നെ ഒരുപാടെണ്ണം ഉണ്ടാക്കാം. ഇനി അതെല്ലാം ഉണ്ടാക്കി വെക്കുന്നവരാണെങ്കിൽ ഇതുപോലെ നമുക്ക് ഉണ്ടാക്കി വെക്കുകയും ചെയ്യാം കേട്ടോ. അപ്പം സാധാരണഗതിയിലൊക്കെ നമ്മൾ കാണുന്നത് 1 ലെയറാണ്. അപ്പം വെറൈറ്റി ആയിട്ട് ഞാൻ ചിന്തിച്ചൊരു മാർഗ്ഗമാണ് 2 ലെയർ നമുക്ക് ചെയ്യാമെന്നുള്ളത്. അപ്പം ഫസ്റ്റ് ലെയർ നമ്മൾ ഇതുപോലെ ചെയ്ത് വെച്ചിട്ടുണ്ട്, കൂടുതലൊന്നുമില്ല. പക്ഷേ ഈ സമയത്ത് ഞാൻ ആ അവസാനം ചേർത്ത ഗിയർ വയറിട്ട് ലോക്ക് ചെയ്യുന്നില്ല. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ലാസ്റ്റ് അഡ്ജസ്റ്റ് ചെയ്ത് ചെയ്യാമെന്നുള്ളത് കൊണ്ടാണ്. വീണ്ടും ഒരു ഗിയർ വയറിൽ ഞാൻ ഇതുപോലെ ഒരു പെൻഡൻറ്റ് വെച്ചിട്ടും ചെയ്തിട്ടുണ്ട്. അത് രണ്ടും ഒന്ന് വെച്ച് നോക്കുക. എന്നിട്ട് അഡ്ജസ്റ്റ് ആക്കി വെച്ചിട്ട് രണ്ടെണ്ണത്തിൽ കൂടി ഗിയർ ലോക്ക് ഇട്ടിട്ട് ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുത്താൽ നമുക്ക് ഡബിൾ ലെയറായിട്ട് കിട്ടും. എക്സ്ട്രാ പോർഷൻസ് നമ്മൾ എന്നിട്ട് കട്ട് ചെയ്ത് മാറ്റിയിട്ട് നേരത്തെ മാല ചെയ്തപ്പോൾ നമ്മൾ നമ്മുടെ ബാക്ക് ഡ്രോപ്പ് കൊളുത്ത് ചെയിന് വെക്കാനുള്ള ഒരു കൊളുത്ത് പോലെ ആക്കുന്നില്ലേ, ആ സ്റ്റെപ്പ് ഇവിടെയും നമ്മൾ ചെയ്യാന്നുള്ളതാണ്. അപ്പം ഈ രീതിയിൽ ചെയ്താൽ നമുക്ക് ഡബിൾ ലെയർ മാല എന്നുള്ള രീതിയിൽ കാണാം. അപ്പോൾ അതിൻ്റെ നിങ്ങൾക്ക് ആ ഒരു ഭംഗി കാണാം. അവസാനം ഞാനൊന്ന് കാണിച്ച് ഡിസ്പ്ലേ ചെയ്ത് കാണിച്ചു തരാം. അപ്പോഴാണ് അതിൻ്റെ എക്സാക്റ്റ് ഭംഗി നിങ്ങൾക്ക് കിട്ടുക. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ക്രാഫ്റ്റ് സാധനങ്ങളൊക്കെ വെക്കുന്ന ഷോപ്പിൽ പോയിട്ട് പാലക്കേൻ്റെ സെറ്റ് ചോദിച്ചാൽ നിങ്ങൾക്ക് വാങ്ങാൻ വേണ്ടി പറ്റും. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിലുള്ള സംഭവങ്ങൾ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ് കേട്ടോ. ഇതിപ്പോൾ ഞാൻ എൻ്റെ ഒരു ഐഡിയ വെച്ചിട്ടാണ് ചെയ്തത്. നിങ്ങൾക്ക് നിങ്ങളുടേതായ രീതിയിൽ പെനൻസിൻ്റെ എണ്ണം കൂട്ടിയോ കുറച്ചോ ഒക്കെ ചെയ്യാവുന്നതാണ്. അപ്പം ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ അടിപൊളിയായിട്ടുള്ള പാലക്ക സെറ്റ് റെഡിയാണ്. അപ്പോൾ പാലക്ക സെറ്റ് നിങ്ങൾക്കറിയാലോ, ട്രഡീഷണലായിട്ട് നമ്മൾ വലിയ പാലക്ക സെറ്റൊന്നും ഇപ്പം അങ്ങനെ ആരും ഉപയോഗിക്കാറില്ല, എന്തെങ്കിലും ഒക്കേഷൻസിനാണ്. ഇതാണ് ഈ ഇൻവിസിബിൾ ആയിട്ടുള്ള ഈ ഒരു ടൈപ്പാണ് കൂടുതലായിട്ട് ഉപയോഗിച്ച് കാണാം. അപ്പോൾ നിങ്ങൾ നോക്കൂ എന്തൊരു ഭംഗിയാണെന്നല്ലേ 2 ലെയറിൽ വരുന്നത് കാണാൻ വേണ്ടി. അപ്പം ചെയ്ത് നോക്കുക. സാധാരണ 1 ലെയറിനേക്കാളും കുറച്ചും കൂടി ഭംഗി എനിക്ക് 2 ലെയർ തോന്നി. ഇനി അതുപോലെ തന്നെ കുറച്ച് ഡിഫറെൻറ്റ് ഐഡിയാസും കൂടി ഒന്ന് ഞാൻ കാണിച്ചു തരാം. ഇത് ഗ്രീൻ കളർ നമ്മൾ മുകളിൽ കാണിക്കുന്നത് നമ്മൾ ആദ്യം ചെയ്തത്. രണ്ടാമത് നോക്കിയേ ബെൻ ട്യൂബ് വെച്ചിട്ട് ഞാൻ ചെയ്തതാണ് പാലയ്ക്ക. അപ്പോൾ നമുക്ക് നമ്മുടെ ഇഷ്ടാനുസരണം മാറ്റങ്ങൾ വരുത്തി നമുക്ക് അടിപൊളിയായിട്ട് മാലകൾ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോസ് ഷെയർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണാം. Bye bye.